ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർപ്പൂവിന്റെ ഒരു അടിപൊളി ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ രേവതി സത്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. രേവതിയുടെ അനിയത്തി ദേവു വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലേക്ക് ശ്രുതി ചെല്ലുന്നുണ്ട്. രണ്ടാമത്തെ പ്രഗ്നൻസിക്ക് വേണ്ടിയിട്ടുള്ള ടെസ്റ്റ് എടുക്കാനൊക്കെ വേണ്ടിയാണ് ശ്രുതി അവിടേക്ക് ചെല്ലുന്നത്. ശ്രുതിയെ കാണുമ്പോൾ രേവതി അവിടെ കാര്യങ്ങൾ തിരക്കുന്നുണ്ട്. റിസപ്ഷനിൽ കാര്യങ്ങൾ തിരക്കുമ്പോൾ ഇന്നതാണ് കാര്യമെന്ന് മനസ്സിലാക്കുകയും ആ ഒരു കാര്യം മനസ്സിലിട്ടുകൊണ്ട് രേവതി വീട്ടിലേക്ക് വരികയും സ്ഥലകാല ബോധമില്ലാതെ പരിസരബോധമില്ലാതെ എന്തൊക്കെയോ രേവതി ചെയ്തു കൂട്ടുന്നുണ്ട്. ആ സമയത്ത് അവിടേക്ക് വർഷ വരികയാണ്. വർഷ ചോദിക്കുന്നുണ്ട്, എന്താ പറ്റിയത് രേവതി ചേച്ചിക്ക് എന്താ പറ്റിയത്? എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇത്തിരി ഷുഗർ ഇട്ട വെള്ളം കുടിക്കാൻ നോക്ക് എന്നൊക്കെ ഇങ്ങനെ വർഷ പറഞ്ഞു കൊടുക്കുകയാണ്. അല്ലെങ്കിൽ എന്താ സച്ചിയേട്ടൻ വല്ല വഴക്കുണ്ടാക്കിയോ? ഞാൻ ഇന്ന് ചോദിക്കാം സച്ചിയേട്ടനോട്, എപ്പോഴും രേവതിനെ വഴക്ക് പറയുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വർഷം അങ്ങനെ ചൂടാവുന്നുണ്ട്. അപ്പം മോളെ നിൽക്ക് എന്ന് പറഞ്ഞിട്ട് അവളുടെ കൈ പിടിച്ച് വലിച്ച് നിർത്തുകയാണ്. അതൊന്നല്ല കാര്യം, ഞാനൊരു കാര്യം അറിഞ്ഞു, പക്ഷെ അതെങ്ങനെ മറ്റുള്ളവരോട് പറയാന്ന് എനിക്കറിയില്ല, നീ ആരോടും പറയരുതെന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ ഒരു സത്യം രേവതി വർഷയോട് പറയുന്നത്. വർഷയ്ക്കാണെങ്കിൽ ഇത്ര വലിയ രഹസ്യമൊന്നും കൊണ്ട് നടക്കാനുള്ള ഇതൊന്നുമില്ല. അതുകൊണ്ട് തന്റെ മനസ്സിൽ നിന്നും ആ ഒരു ഏറ്റവും വലിയ രഹസ്യം ഇറക്കി വെക്കാൻ വേണ്ടി അത് ശ്രീയോട് പറയുന്നുണ്ട്. ശ്രീക്കും ഇത് കേട്ട് ആകെ അന്താളിപ്പാവുകയാണ്. അങ്ങനെ ശ്രീ വേഗം തന്നെ സച്ചിയോട് വിവരം പറയുന്നുണ്ട്. സച്ചി അത് അച്ഛനോടും പറയുകയാണ്. അച്ഛൻ നേരെ ചെന്ന് ചന്ദ്രയോട് ഈ ഒരു കാര്യം ചോദിക്കുന്നുണ്ട്. ചന്ദ്രയ്ക്ക് ഇത് കേട്ട് അടിമുടി വിറച്ചങ്ങനെ നിൽക്കുകയാണ്. നിങ്ങൾ എന്തായി പറഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ റൂമിന്റെ മുന്നിൽ ചെന്ന് നിന്നിട്ട് ശ്രുതി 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 എന്നൊക്കെ പറഞ്ഞിങ്ങനെ വാതിലിങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുകയാണ് ചന്ദ്ര. അപ്പൊ അവിടേക്ക് ശ്രുതി ഇറങ്ങി വരും. എന്താ അമ്മേ എന്ത് എന്ന് ചോദിക്കുകയാണ്. നിന്റെ പേരാണോടാ ശ്രുതി എന്ന് ചോദിച്ച് ചന്ദ്ര വഴക്കുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും ശ്രുതി ഇറങ്ങി വാടി, ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ശ്രുതി പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. എന്താ ആന്റി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നീ ആരാടി, എന്താ നിന്റെ ഉദ്ദേശം, നിനക്ക് എന്താടി വേണ്ടതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ശ്രുതി പറയാണ്, അമ്മയ്ക്ക് എന്ത് പറ്റി, അമ്മ വല്ല ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റതാണോ, ഇതെന്റെ ഭാര്യ ശ്രുതിയാണ് എന്ന് പറയുമ്പോൾ മാറി നിൽക്കടാ അങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ തള്ളിയിടുകയാണ്, നീക്കി നിർത്തുകയാണ്. എന്നിട്ട് ശ്രുതിയോട് വീണ്ടും ചോദിക്കുകയാണ്, ഞാൻ ഈ കേട്ടതൊക്കെ സത്യമാണോടി എന്ന് ചോദിക്കുകയാണ്. ആന്റി എന്താ കേട്ടത് എന്ന് ചോദിക്കും. നീ ഇത്രയും വലിയ പെരുങ്കള്ളിയായിരുന്നു, നിന്നെ ഞാൻ ഈ വീട്ടിലേക്ക് ഞാനാണ് മരുമകളായി കൊണ്ടുവന്നിട്ടുള്ളത്, എന്നിട്ട് നീ ഇത്രയും വലിയ കള്ളമിന്നിൽ നിന്ന് മറച്ചോ, എനിക്കെന്താ തെറ്റ് പറ്റിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം എന്താ ആന്റി കാര്യമെന്ന് ചോദിക്കുമ്പോൾ, നീ ഇതിനു മുന്നേ കൺസീവ് ആയിരുന്നോ, നീ ഇതിനു മുന്നേ പ്രഗ്നന്റ് ആയിരുന്നോ എന്നൊക്കെ വീണ്ടും ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ചന്ദ്ര. അത് കേട്ട് ആകെ വല്ലാതെയാവുകയാണ് ശ്രുതി. ശ്രുതിക്ക് എന്ത് പറയണം, ശ്രുതി എന്ത് ചെയ്യും എന്നുള്ള അങ്ങനെ നിൽക്കുകയാണ്. ശ്രുതി ആണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈശ്വര എല്ലാതും അറിഞ്ഞോ, എന്നെ പറ്റിയുള്ള എല്ലാ രഹസ്യങ്ങളും അറിഞ്ഞോ ഇവരെന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കാണ്.
അപ്പോൾ ശ്രുതി പറയണം, അമ്മ എന്തൊക്കെയാ പറയുന്നത് എന്ന് ചോദിച്ചിങ്ങനെ നിൽക്കുന്നു. നീ മിണ്ടാതെ നിന്നോളണം അവിടെ എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര വീണ്ടും വഴക്കുണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതിയുടെ ആ രണ്ട് കൈയുടെ കൈത്തണ്ടുണ്ടല്ലോ, അത് രണ്ടും പിടിച്ചിങ്ങനെ കുലുക്കിയിട്ട് നിന്നോടാടി ചോദിച്ചത് സത്യം പറയടി എന്ന് പറഞ്ഞ് വീണ്ടും അവളെ ദേഷ്യം പിടിപ്പിച്ച് അവളെ ഇങ്ങനെ ഉപദ്രവിക്കുന്ന രീതിയിൽ ഇങ്ങനെ അത് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ആൻറ്റി അത് പിന്നെ എന്ന് പറയുമ്പോൾ എന്തടി നിന്നോട് ചോദിച്ചതിന് മറുപടി പറയടി, ഞാൻ ഈ കേട്ടതൊക്കെ സത്യമാണോടി എന്ന് ചോദിക്കുകയാണ്. നീ രണ്ടാമത്തെ പ്രഗ്നൻസിക്ക് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടി പോയിന്നാണല്ലോ ഞാൻ അറിഞ്ഞത് എന്നിങ്ങനെ ചന്ദ്ര പറയുമ്പോൾ ശ്രുതിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാവാണ്. അപ്പോൾ എന്തായാലും തന്നെ പറ്റിയിട്ട് കൂടുതലൊന്നും അറിഞ്ഞിട്ടില്ല. ആദി എന്നൊരു മകൻ തനിക്കുണ്ടെന്നും ആദി തൻ്റെ മകനാണെന്നും എന്നുള്ളൊരു കാര്യമൊന്നും ഇവർ അറിഞ്ഞിട്ടില്ല എന്ന് ശ്രുതിക്ക് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ ശ്രുതി ചെന്ന് ഒരു ഭാഗത്ത് ചെന്നിരുന്ന് കരച്ചിലോട് കരച്ചിലാണ്. അപ്പോൾ ഈ കരച്ചിൽ കാണുമ്പോൾ ചന്ദ്രയ്ക്ക് വീണ്ടും ദേഷ്യം വരുന്നുണ്ട്. ചന്ദ്ര ചോദിക്കുകയാണ്, നീ എന്താടി കരഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞാൻ ചോദിച്ചതിന് മറുപടി പറയടി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതിയുടെ അരികിൽ ചെന്നിട്ട് ചോദിക്കുകയാണ്, എന്താ ഞാൻ ഈ കേൾക്കുന്നത്, നീ എന്തിനാ കരഞ്ഞുകൊണ്ടിങ്ങനെ ഇരിക്കുന്നത്, അമ്മ ചോദിച്ചതിന് മറുപടി പറയും ശ്രുതി എന്ന് പറയാണ്. അപ്പോൾ ആ ഒരു ഇത്തിരി നേരം കൊണ്ട് നമ്മുടെ ശ്രുതി ആണെങ്കിൽ മറ്റൊരു കഥ മനസ്സിൽ മെനഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി പറഞ്ഞു തുടങ്ങിയാണ്, അതെ നിങ്ങൾ പറഞ്ഞത് സത്യം തന്നെയാണ്, ഞാൻ ഇതിനു മുന്നേ കൺസീവ് ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി ഞെട്ടുകയാണ്, എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ചന്ദ്ര പറയാണ്, അത് കല്യാണത്തിന് മുന്നാണോ കല്യാണത്തിന് ശേഷമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയാണ്, ആൻറ്റി എന്തൊക്കെയാ ആൻറ്റി പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയാണ്, നീ ചോദിച്ചതിന് മറുപടി പറയടി എന്ന് പറയുമ്പോൾ ആൻറ്റിയുടെ മകൻ ശ്രുതിയുടെ കുഞ്ഞ് തന്നെയായിരുന്നു എൻ്റെ വയറ്റിലുണ്ടായിരുന്നത്, അത് അബോർഷനായി പോയതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയാണ്, ഞാനിത് അറിഞ്ഞു പോലും ഇല്ലല്ലോ, നീ എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ എന്ന് ശ്രുതി പറയുമ്പോഴും അത് അങ്ങനത്തെ ഒരു സാഹചര്യമായിപ്പോയി, എന്താന്ന് വെച്ചാൽ ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ട് ശ്രുതി പറഞ്ഞു തുടങ്ങുകയാണ്. അതെ, എൻ്റെ അച്ഛൻ മലേഷ്യയിൽ ജയിലിലാണ് എന്ന് പറഞ്ഞ ഒരു അവസരമുണ്ടല്ലോ, ആ അവസരത്തിലാണ് ഞാൻ പ്രഗ്നൻ്റ് ആണ് എന്ന് അറിഞ്ഞത്. തന്നെയല്ല, എൻ്റെ മാമൻ വന്നിട്ട് ഇവിടെ വന്ന് പറഞ്ഞില്ലേ ആ ഒരു കാര്യം, എൻ്റെ അച്ഛൻ ജയിലിലാണെന്ന്. അങ്ങനെ ഒരു സമയത്ത് എനിക്ക് ആകെ മനസ്സിന് വല്ലാതെ വിഷമം തോന്നി. പിന്നെ എനിക്ക് പല രാത്രികളിൽ എനിക്ക് ഉറക്കമുണ്ടായില്ല, എനിക്ക് വല്ലാത്ത ടെൻഷനും കാര്യങ്ങളൊക്കെ ആയി. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാൻ അബോർഷനായി പോയത് എന്നും കൂടി പറയുമ്പോൾ അങ്ങനെ ഇല്ലാത്ത കഥകൾ മെനഞ്ഞ് ശ്രുതി അങ്ങനെ തട്ടിവിടുകയാണ്. അത് കേട്ട് എന്തായാലും ഇതെല്ലാവരും വിശ്വസിച്ചു എന്നുള്ള മട്ടിയിൽ നേരെ ചന്ദ്രയുടെ മുഖത്ത് നോക്കുകയാണ്. അപ്പം ചന്ദ്രയാണെങ്കിൽ കഥകളൊക്കെ വിശ്വസിച്ച മട്ടിൽ കണ്ണ് രണ്ടും ഇങ്ങനെ നിറഞ്ഞ് കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകുകയാണ്. തൻ്റെ മരുമകളെ ഞാൻ സംശയിച്ചല്ലോ എന്നുള്ള രീതിയിലേക്കാണ്. അപ്പോൾ ശ്രുതിക്ക് മനസ്സിലായി എന്തായാലും തൻ്റെ കഥ ഏറ്റിട്ടുണ്ട് എന്ന് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ഒരു സമയത്താണ് എനിക്കത് സംഭവിച്ചത്. പിന്നെ ഞാൻ എല്ലാവരോടും പറയാതിരുന്നത് വേറൊന്നല്ല, ഇതൊന്ന് ഉറപ്പായതിനു ശേഷം എല്ലാവരും അറിയിക്കാന്ന് വെച്ചു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറയാതിരുന്നത്. പിന്നെ ഇനി ഇതിപ്പോൾ കഴിഞ്ഞും പോയി, അതുകൊണ്ട് ഞാൻ ആരോടും പറഞ്ഞില്ല. ഞാൻ അതുകൊണ്ടാണ് രണ്ടാമത്തെ കൺസീവിന് വേണ്ടിയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ചന്ദ്രയോടായിട്ട് ശ്രുതി പറയാണ്, ആൻറ്റി എന്നോട് ക്ഷമിക്കണമെന്ന് പറയുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, മോളെ ഇങ്ങനെ ഒരു കാര്യമുണ്ടായിരുന്നു, അത് ഞാൻ അറിഞ്ഞില്ല, മോളെ എന്തായാലും എന്നോട് ക്ഷമിക്കും, മോളോട് ഞാൻ തെറ്റ് ചെയ്തു, എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇങ്ങനെയൊന്നും ചോദിക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതി പറയാണ്, അല്ല ഈ ഒരു കാര്യം നിനക്ക് എന്നോടെങ്കിലും പറയായിരുന്നില്ലേ? അപ്പോൾ ശ്രുതി വീണ്ടും ചോദിക്കുന്നുണ്ട്, അല്ല അമ്മയോട് ഈ ഒരു കാര്യം ആരാണ് പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അമ്മ പറയാണ്, എന്നോട് അച്ഛനാണ് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അച്ഛനോട് ചോദിക്കുന്നുണ്ട്, അച്ഛനോട് ആരാ ഇത് പറഞ്ഞത്? അങ്ങനെ ഓരോരുത്തരോട് ഓരോരുത്തരായി ചോദിച്ച് അവസാനം വന്നു നിൽക്കുന്നത് രേവതിയുടെ മുന്നിൽ തന്നെയാണ്. രേവതിയാണല്ലോ ഈ ഒരു കാര്യം പുറത്തു കൊണ്ടുവന്നത്. അങ്ങനെ എല്ലാവരും ചേർന്ന് രേവതിയെ നല്ല രീതിയിൽ വഴക്ക് പറയുകയാണ്. ശ്രുതിയാണെങ്കിലും ചന്ദ്രയാണെങ്കിലും അങ്ങനെ മൂന്ന് പേരും പറയുന്നുണ്ട്, ഇവളോരോ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ഈ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഈ ശ്രുതിയെ പറ്റിയിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് ഇവള് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, ഇവൾക്ക് ആലോചിച്ചാൽ അറിയില്ല ഇവളെന്തിനാ ഇങ്ങനെയൊക്കെ ഓരോന്ന് വന്ന് പറയുന്നത് എന്ന് ചോദിച്ച് ശ്രുതിയും ശ്രുതിയും ഒക്കെ പ്രശ്നം ഉണ്ടാക്കാണ്. അപ്പൊ ശ്രുതി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ ഇങ്ങനെ ഇടപെടാൻ നടക്കുന്നത്? നിന്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ എത്തി നോക്കുകയോ അതുപോലെ നിന്റെ ജീവിതത്തിൽ ഇടപെടുകയോ ഞാൻ ചെയ്യുന്നില്ലല്ലോ. ഇതിപ്പോ മറ്റുള്ളവരുടെ ബെഡ്റൂമിൽ ഒളിഞ്ഞു നോക്കുന്നതിന് തുല്യമായി പോയി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ശ്രുതി. അപ്പോൾ അതൊന്നും കേട്ട് അതൊക്കെ കേട്ട് നമ്മുടെ രേവതിയുടെ കണ്ണിങ്ങനെ നിറയുകയുണ്ട്. അപ്പൊ സച്ചി പറയാണ്, അതിന് അവള് പറഞ്ഞതിൽ എന്താ തെറ്റ്? എന്തായാലും ഇവളാദ്യം പ്രഗ്നന്റ് ആയിരുന്നു എന്ന് പറഞ്ഞത് സത്യം തന്നെയല്ലേ, അതിപ്പോ തെളിയാൻ കാരണം രേവതിയല്ലേ എന്നിങ്ങനെ ചോദിക്കാണ്. അതെ അതെ, ഇനിയിപ്പോ ആരും ഇതിന്റെ പേരിൽ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, എല്ലാവരും പിരിഞ്ഞു പോവാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛന് പുറത്തേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ സച്ചിയും രേവതിയും അടുക്കളയിലേക്കും ശ്രുതിയും ശ്രുതിയും റൂമിലേക്കൊക്കെ പോവാണ്. അങ്ങനെ ശ്രുതിയെ സമാധാനിപ്പിക്കുന്നുണ്ട് ശ്രുതി. ഞാൻ തെറ്റിദ്ധരിച്ചതാണ് ശ്രുതി, നീ എന്നോട് ക്ഷമിക്കുക എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഞാനൊരു അച്ഛനായില്ലേ എന്നിങ്ങനെയൊക്കെ ചോദിക്കുകയാണ് ശ്രുതി. അപ്പൊ ആ സമയത്ത് അത് പോയില്ലേ, ആ ഒരു കുഞ്ഞിനെ നമുക്ക് കിട്ടിയില്ലല്ലോ എന്ന് പറയുമ്പോൾ എന്തായാലും അച്ഛനായല്ലോ, എനിക്ക് ആ ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്. ആ കുഞ്ഞിപ്പോ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഒരു 4-5 മാസമൊക്കെ ആയിനെ അല്ലേ എന്നൊക്കെ ചോദിച്ചിങ്ങനെ കുഞ്ഞിനെ പറ്റി ഒരു വാതോരാതെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് ശ്രുതി. അത് കേട്ടിട്ട് ശ്രുതിക്ക് വിഷമാവുന്നുണ്ട് കേട്ടോ. അതിനുശേഷം രേവതിയും സച്ചിയും അടുക്കളയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവര് രേവതി പറയുന്നുണ്ട്, എനിക്ക് എന്തൊക്കെയോ സംശയങ്ങൾ ശ്രുതിയുടെ കാര്യത്തിൽ തോന്നുന്നുണ്ട് ഏട്ടാ എന്ന് പറയാണ്. അപ്പോൾ എന്താ നീ അങ്ങനെ പറയാൻ കാരണം എന്ന് പറയുമ്പോൾ അതെന്തോ എനിക്ക് അങ്ങനെ തോന്നുന്നു, ഇവളിപ്പോൾ പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞ് പ്രഗ്നന്റ് ആയെങ്കിൽ തന്നെ സ്വന്തം ഭർത്താവിനോട് ഇതൊക്കെ മറച്ചു വെക്കുമോ, ഇവളുടെ കാര്യത്തിൽ എനിക്ക് ഇപ്പോഴും നല്ല സംശയമുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്തെങ്കിലും ആയിക്കോട്ടെ രേവതി, നീ എന്തായാലും ഇനി എന്തറിഞ്ഞാലും അവളെ പറ്റി എന്തറിഞ്ഞാലും നീ ഒന്നും ആരോടും പറയാൻ നിൽക്കണ്ട, അവൾ ഏറ്റവും വലിയ ഫ്രോഡാണെന്ന് എനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ സച്ചിയും പറയുകയാണ്. അതിനുശേഷം ഇതൊക്കെ കേട്ട് പുറത്ത് നിൽക്കുന്നുണ്ട് ആര്, നമ്മുടെ ശ്രുതി നിൽക്കുകയാണ്. അപ്പൊ ശ്രുതിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്. എന്തായാലും ഇനി ഈ വീട്ടിൽ ഞാൻ തുടർന്നു കഴിഞ്ഞാൽ ശരിയാവില്ല, രേവതി എന്നെ പറ്റിയുള്ള സത്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരും എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രുതി വേഗം ചന്ദ്രയുടെ അരികിൽ ചെല്ലുകയാണ്. എന്നിട്ട് ചന്ദ്രയോട് പറയാണ്, ആൻറ്റി എനിക്ക് ഈ വീട്ടിൽ ഇനി നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം എൻ്റെ പുറകെയാണ് ഈ വീട്ടിലുള്ള പലരും എന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട് മോളെ, ആ പൂ കിട്ടുന്നവളല്ലേ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയാണ്. ആൻറ്റി ഞാനൊരു കാര്യം ചോദിക്കാൻ വന്നതാണ്, എനിക്ക് ഈ വീട്ടിൽ നിന്ന് ഞങ്ങൾ മാറി താമസിച്ചോട്ടെ എന്ന് ചോദിക്കുമ്പോൾ എന്താ മോളെ ഈ പറയുന്നത്, നിങ്ങൾ മാറി താമസിക്കാൻ എനിക്ക് ശ്രുതിയില്ലാതൊരു നിമിഷം പോലും നിൽക്കാൻ കഴിയില്ല. എൻ്റെ ഈ മൂന്ന് മക്കളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം എനിക്ക് ശ്രുതിയെയാണ്, നീ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേ വേണ്ട, അവളെ ഞാൻ നിലക്കി നിർത്തിക്കോളാം എന്ന് ചന്ദ്ര ശ്രുതിക്ക് വാക്കു കൊടുക്കുകയും ചെയ്യുന്ന ഒരു ഭാഗം നമുക്കുടനെ തന്നെ കാണാം. എന്തായാലും ശ്രുതിയുടെ കള്ളക്കഥ എല്ലാവരും വിശ്വസിച്ച്, എല്ലാവരും എന്ന് വെച്ചാൽ ചന്ദ്ര എന്തായാലും കണ്ണുമടച്ച് വിശ്വസിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ സ്വന്തം ഭർത്താവും. പിന്നീട് നമ്മുടെ രേവതിക്ക് മാത്രം അതിൽ വിശ്വാസമൊന്നും വന്നിട്ടില്ല. ഇനിയും ഇവളെ പറ്റിയുള്ള കാര്യങ്ങൾ കൂടുതൽ പുറത്ത് വരാൻ പോകുന്നതേ ഉള്ളൂ. അപ്പൊ ചന്ദ്ര എന്താവും ശ്രുതിയെ ആട്ടിപ്പുറത്താക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഉടനെ കാണാം. Okay friends, bye, thank you.